إن الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യനായ KERALA NADVATHUL MUJAHIDEEN അധ്യക്ഷനും ഈ യോഗത്തിൻ്റെ അധ്യക്ഷനുമായ ടി പി അബ്ദുള്ള കൈമാരി സാഹിബ്, അതുപോലെ Kerala Jamiyyathul Ulama president T K Muhiyuddin Umari Sahib, മറ്റ് വേദിയിലും മറ്റും ആദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ബഹുമാന്യനായ K N M general secretary Unneen Kutty Maulavi, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം സമാധാനത്തിന് എന്ന വിഷയത്തെ അധികരിച്ച് കേരള സംസ്ഥാനത്തിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നഗരപ്രദേശങ്ങളിലും എല്ലാ മുക്കിലും മൂലയിലും ഇസ്ലാമിക സമ സമാധാനത്തിൻ്റെ സുന്ദരരൂപവും ഭീകരവാദത്തിൻ്റെയും കപടവർഗീയ ഭൗതികവാദത്തിൻ്റെയും സത്യ സത്യാവസ്ഥയും കേരള ജനതയ്ക്ക് മുമ്പാകെ അവതരിപ്പിച്ച് ആ കാമ്പയിനിൻ്റെ സമാപന സുദിനത്തിലാണല്ലോ നാം. ലോക ഇസ്ലാമിക ഭൂപടത്തിലെ സജീവ സാന്നിധ്യമായ K N എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ കൂട്ടായ്മ ഇസ്ലാമിക പ്രബോധന പ്രക്രിയക്ക് മറ്റൊരു പൊന്നിൽ തൂവൽ ആകുമെന്ന് എന്നതിന് സംശയമില്ല. തലമുറകൾക്ക് വെളിച്ചം പകർന്ന നേതാക്കളുടെ സംഗമഭൂമിയാണിത്. കേരള ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വെല്ലുവിളികൾ നേരിട്ട പ്രസ്ഥാനമാണല്ലോ നമ്മുടേത്. ഒരു മഹാസമുദ്രത്തിൻ്റെ ശക്തിയോടെ, ഉയർന്നിൽപ്പോടെ, ആത്മവിശ്വാസത്തോടെ, ആദർശഗരിമയോടെ ഒരു പുരുഷായുസ് നാം പിന്നിട്ട് കഴിഞ്ഞു. സത്യസന്ദേശവുമായി കടന്നു വന്ന ഒരു പ്രസ്ഥാനത്തെയും പൂവിട്ട് സ്വീകരിച്ച ചരിത്രം അന്യമാണ്. ഇസ്ലാം ISLAH പ്രസ്ഥാന ചരിത്രവും മറ്റൊന്നല്ല. എന്നാൽ എതിർപ്പുകളുടെ ഘോഷയാത്ര കണ്ട് പതറാതെ അതിൻ്റെ ഗമനം വിജയത്തിലെത്തുന്നത് കാലങ്ങൾക്ക് ശേഷം മുസ്ലിം കേരളം കണ്ടു. മറ്റൊരിക്കലും ദൃശ്യമാകാത്ത രീതിയിലുള്ള സംഘടിത ശക്തിയായി ISLAH പ്രസ്ഥാനം മാറിയിരിക്കുന്നു. ചരിത്രം കനകാക്ഷരങ്ങൾ കൊണ്ടെഴുതിയ എട്ട് മഹാസമ്മേളനങ്ങൾ, അതിനോടനുബന്ധമായ സെമിനാറുകൾ, ക്യാമ്പസുകൾ, പ്രസംഗങ്ങൾ, പ്രബന്ധങ്ങൾ, ക്യാമ്പയിനുകൾ, സംവാദങ്ങൾ, പ്രചരണ യോഗങ്ങൾ, യുവാക്കളുടെയും യുവതികളുടെയും ഉയർത്തെഴുന്നേൽപ്പ്, വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ഇസ്ലാമിക ചലം ഹർക്കത്ത്, അറബി കോളേജ് ക്യാമ്പസുകളിൽ നിന്നാവാം, മെഡിക്കൽ കോളേജുകളിൽ നിന്നും, എഞ്ചിനീയർ കോളേജുകളിൽ നിന്നും, ആർട്സ് കോളേജുകളിൽ നിന്നും, ലോ കോളേജുകളിൽ നിന്നുമാവാം. എല്ലാവരുടെയും ചുണ്ടത്ത് ഒരേ ഒരു കലിമത്ത്, അതിൽ അന്തർലീനമായ സന്ദേശം പരിവാന പരിപാവനമായ കലിമത്ത് ഷഹാദ. അതേ തൗഹീദിൻ്റെ കാഹളം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഹൃദയങ്ങളിൽ ആ പൊലിമ ചലനാത്മകത സൃഷ്ടിച്ചു. വചനങ്ങൾ കർമ്മങ്ങൾ കൊണ്ട് നിർവൃതിയടഞ്ഞു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തകിടം മറിഞ്ഞു. ഹൃദയങ്ങളിൽ തൗഹീദിൻ്റെ തൂവെളിച്ചം പ്രകാശം പൂരിതമായപ്പോൾ ശിർക്കിൻ്റെ, ബിദ്അത്തിന്റെ, ഖുറാഫാത്തിന്റെ ഗോപുരങ്ങൾ ഒന്ന് ഓരോന്നോരോന്നായി തരിപ്പണമായി. അള്ളാഹുവിന് അനുഗ്രഹ അനുഗ്രഹ അനുഗ്രഹമായ വൃഷ്ടി ഹരിത ശോഭയണിഞ്ഞ ഈ സലഫി നഗറിൽ മുജാഹിദ് പ്രവർത്തകർ സംഗമിക്കുമ്പോൾ പ്രസ്ഥാനത്തിൻ്റെ ഇന്നലകളെ പറ്റി ഓർക്കാതിരിക്കരുത്, വർത്തമാനകാലത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ ലഹള അത് എന്തുമാത്രം മുസ്ലിങ്ങളെ തകർത്തു കളഞ്ഞു. അവരുടെ വീടും ധനവും നഷ്ടം വന്നു. മുസ്ലിങ്ങളുടെ സ്ഥിതി ഏറെ ദയനീയമായിരുന്നു. ആ ദുരന്തപൂർണമായ കഥയിലെ ശോകപൂർണമായ മുനം മുസ്ലിം മനസ്സിന് ആശ്വാസം നൽകിയത് സലഫി ചിന്ത ചിന്താധാരയുള്ള നേതാക്കളായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ മലബാറിൽ മാർഷൽ ലോ പ്രഖ്യാപിച്ചു. പാവപ്പെട്ട നൂറ് നൂറ് കണക്കിന് മല മാപ്പിള കുടിയാന്മാരെ തൂക്കിലേറ്റി കുടുംബ കുടുംബാംഗങ്ങളെ അനാഥരാക്കി. പലരെയും ബെല്ലാരി ജയിലിൽ കൊണ്ടടച്ച് മൃഗീയമായി പീഡിപ്പിച്ചു. അന്തമാനിലേക്ക് നാടുകടത്തി. വാഗൻ ട്രാജഡി നടപ്പിലാക്കി. പുരുഷന്മാരില്ലാത്ത വീടുകളിൽ കയറി മുസ്ലിം സഹോദരിമാരെ ബലാത്സംഗം ചെയ്തു. മസ്ജിദുകൾ അശുദ്ധമാക്കി. നിരപരാധികളെ വെടി വെച്ചു കൊന്നു. ആ രക്തം കണ്ട് ആർത്ത് അട്ടഹസിച്ച് രസിച്ചു. മുസ്ലിം മുസ്ലിങ്ങൾക്ക് ഇതിന് മുമ്പോ പിമ്പോ ഇല്ലാത്ത അടിച്ചമർത്തൽ. പല സലഫി ചിന്താഗതിക്കാരായ നേതാക്കളെയും നിഷ്ഠൂരമായി മർദ്ദിച്ചു. ബഹുമാന്യരായ ഈ മൊയ്തു മൗലവി, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മുതലായവരെ ജയിലടച്ച് കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയരാക്കി. നേതൃത്വ നിരയിലുണ്ടായിരുന്ന കെ എം മൗലവിയെ ഭരണകൂടത്തിന് പിടികൊടുക്കാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിൽ കടു കൊടുങ്ങൂർ കൊടുങ്ങല്ലൂരിലെത്തി. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് ചില പണ്ഡിത നേതാക്കളും കൊടുങ്ങൂരിൽ കൊടുങ്ങല്ലൂരിലെത്തി. മിക മികച്ച പണ്ഡിത നേതൃത്വം കൊടുങ്ങല്ലൂരിൽ രൂപപ്പെടുകയായിരുന്നു. കുട കുടുംബ വഴക്കുകൊണ്ട് കേളീരംഗമായ കൊടുങ്ങല്ലൂരിനെ ആദ്യമായി ഐക്യപ്പെടുത്തുക എന്ന സന്ദേശമായിരുന്നു അവർക്ക് മുമ്പ് മുമ്പിലുണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഷെയ്ഖ് മാഹിൻ ഹമദാനി തങ്ങളുടെ നേതൃത്വത്തിൽ അതിനുള്ള പ്രഥമ സംരംഭം എന്ന നിലക്ക് എരിയാട് മുസ്ലിം സമ്മേളനം നടന്നു. ഈ സമ്മേളനമാണ് കേരള മുസ്ലിം ചരിത്രത്തിൽ ചരിത്രത്തിലെ ആദ്യ സമ്മേളനം. അതിൽ വച്ച് നിഷ്പക്ഷ സംഘം രൂപീകരിക്കുകയുണ്ടായി. പണ്ഡിതന്മാർ, നേതാക്കന്മാർ എന്നിവരുടെ പിന്തുണ അതിന് വർദ്ധിച്ചപ്പോൾ അതിന് ബഹുജന പങ്കാളിത്തം ഏറെയായി. അപ്പോൾ ഇതിൻ്റെ പ്രചോദനം എന്ന നിലക്ക് കേരളാടിസ്ഥാനത്തിൽ തന്നെ ഇത്തരമൊരു സംഘടന ആവശ്യമാണെന്ന് ആശയം വ്യക്തമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എരിയാട് തന്നെ ചേർന്ന് സമ്മേളന യോഗത്തിൽ വെച്ച് കേരള മുസ്ലിം ഐക്യസംഘം രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ ഒന്നാം വാർഷികം ഏരിയാട് വെച്ച് ചേർന്നപ്പോൾ വഹാബി എന്ന് മുദ്ര കൊടുത്തപ്പെട്ട വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിരുന്നു അധ്യക്ഷൻ. മുസ്ലിമീങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അനാചാര അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഒരു പ്രമേയം യോഗം അംഗീകരിക്കപ്പെട്ടു. പിന്നീട് ഐക്യസംഘം ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിതം നയിക്കുന്ന ഒരു ജനതയുടെ ഏകീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ത്വരിതമാക്കി. ഐക്യസംഘത്തിൻ്റെ പ്രസിഡന്റ് കോട്ടപ്പുറത്ത് സീതി മുഹമ്മദ് സാഹിബും ജനറൽ സെക്രട്ടറി മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയുമായിരുന്നു. K M Maulavi, E K Maulavi, T K Maulavi, M C C Abdurahman Maulavi, Muhammad Abdurahiman Sahib, K K M Seethi Sahib മുതലായവർ ഐക്യസംഘത്തെ മുന്നിൽ നിന്ന് സഹായിച്ചു. ഐക്യസംഘം മറ്റു വഴികളിലൂടെ നീങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ യാഥാസ്ഥിക പണ്ഡിത സമൂഹം ഐക്യസംഘത്തിനെതിരെ പടഹധ്വനി മുഴക്കി. എതിർപ്പുകൾ ശക്തമായതോടെ ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനവും സജീവമായി. തങ്ങളേറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാനുള്ള തീവ്രമായ യത്നം അവർ ശക്തിപ്പെടുത്തി. ഇതിനിടയിൽ പണ്ഡിതന്മാർക്ക് മാത്രമായി ഒരു സംഘടന അനിവാര്യമാണെന്ന് നേതാക്കൾക്കിടയിൽ ചർച്ച വന്നു. ഐക്യസംഘത്തിൻ്റെ രണ്ടാം വാർഷിക യോഗത്തിൽ വെച്ച് പണ്ഡിതസഭ രൂപീകരിക്കാനും അതിന് കാർമ്മികത്വം വഹിക്കാൻ കേരളത്തിലെ സകല ഉസ്താദുമാരുടെയും ഉസ്താദായ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്ത് പ്രിൻസിപ്പാൾ മൗലാന ഷെയ്ഖ് അബ്ദുൽ ജബ്ബാർ ഹസ്രത്തിനെ ക്ഷണിച്ചുകൊണ്ട് വരുവാനും തീരുമാനമായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ആലുവായിൽ ചേർന്ന ഐക്യസംഘത്തിൻ്റെ രണ്ടാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ K J U രൂപീകരിക്കപ്പെട്ടു. ഐക്യസംഘത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടും പിൻബലത്തോടെയും ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ദൗത്യ പ്രയാണം ആരംഭിച്ചപ്പോൾ തങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഇളകുന്നത് യാഥാസ്ഥികർ തിരിച്ചറിയുകയായിരുന്നു. ഫലമോ ഇസ്ലാഹിൻ്റെ ശബ്ദം നശിപ്പിക്കുവാൻ അന്ധമായ തഖ്ലീദിൻ്റെ വാക്താള വാക്താക്കളായ അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അതേ പേരിൽ മറ്റൊരു സംഘടനയ്ക്ക് രൂപം നൽകി. സൊസൈറ്റി ആക്ട് പ്രകാരം ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്യപ്പെടു പെട്ട കാരണം അതേ പേരിൽ ഒരു സംഘടനയ്ക്ക് കേരളത്തിൽ നിയമസാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ ഷിയ സുന്നികളായ ഖുറാഫി പണ്ഡിതന്മാർ ജംഇയ്യത്തിൻ്റെ മുന്നിൽ സമസ്ത ചേർക്കാൻ അന്നാണ് തുടങ്ങിയത്. കെ ജെയുടെ രൂപീകരണത്തോടെ ഐക്യസംഘ പ്രവർത്തനത്തിന് കൂടുതൽ ഊർജ്ജസ്വലത കൈവന്നു. അതിനനുസരിച്ച് സംഘത്തിന് എതിർപ്പുകളെയും നിശിത വിമർശനങ്ങളെയും നേരിടേണ്ടിയും വന്നു. ഐക്യസംഘത്തിൻ്റെ പതിനൊന്നാം വാർഷിക സമ്മേളനം വീണ്ടും ജന്മഭൂമിയായ ഏറിയാട് വെച്ച് തന്നെ ചേരുകയുണ്ടായി. സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായത് ബി പോക്കർ സാഹിബായിരുന്നു. ദ്വിദിന സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസം ബഹു കെ എം മൗലവി സാഹിബിനെതിരെ ബ്രിട്ടീഷുകാർ ചുമത്തിയിരുന്ന കേസ് നിരുപാധികം പിൻവലിച്ചതായി ഇതായ സന്തോഷവാർത്ത അറിയിക്കുകയുണ്ടായി. ഖിലാഫത്ത് ലഹളയിൽ പ്രതിയായതുകൊണ്ട് അദ്ദേഹം കടുങ്ങല്ലൂരിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. സദസ് ഇത് കേട്ട് തക്ബീർ മുഴക്കി. കൊടുങ്ങല്ലൂർ പ്രദേശം ബ്രിട്ടീഷ് ഭരണമില്ലാത്ത സ്ഥലമായിരുന്നു. പിന്നെ അപ്പോൾ എം സി സി ഐക്യ സംഘത്തോട് കെ എം മൗലവിയെ ഇനി മല മലബാറിലേക്ക് വിട്ടുതരണമെന്ന് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തു. വളരെ മനപ്രയാസത്തോടെയും ദുഃഖത്തോടെയുമാണ് ഐക്യസംഘം ആ അപേക്ഷ പരിഗണിച്ചത്. ഐക്യസംഘത്തിൻ്റെ പന്ത്രണ്ടാമത്തെയും അവസാനത്തേതുമായ വാർഷിക മഹാസമ്മേളനം കണ്ണൂർ അറക്കൽക്കെട്ടിൽ വെച്ച് നടന്നു. അതോടെ ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. സംഘത്തിൻ്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ ജംഇയ്യത്തുൽ ഉലമയെ ISLAH പ്രബോധനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് പിൻവാങ്ങുകയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ കെ എം മൗലവിയുടെയും എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെയും നേതൃത്വത്തിൽ ജംഇയ്യത്തുൽ ഉലമയാണ് കേരളത്തിലെ ISLAH പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ജംഇയ്യത്തിൻ്റെ കീഴിൽ നിരവധി സമ്മേളനങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുകയുണ്ടായി. ജംഇയ്യത്തിൻ്റെ നിർദ്ദേശപ്രകാരം നിരവധി മഹല്ലുകളിൽ ISLAH വീക്ഷണമുള്ള പ്രാദേശിക ജമാഅത്തുകൾ രൂപീകരിക്കപ്പെട്ടു. നിരവധി പള്ളികളും മദ്രസകളും അറബി കോളേജുകളും സ്ഥാപിക്കപ്പെട്ടു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അനാഥ ബാല്യങ്ങൾ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നു. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം സ്വീകരിക്കുകയും അതിൻ്റെ പ്രചരണങ്ങളിൽ ഭാഗവാക്കുകയും ചെയ്യുന്ന ഉലമാക്കളല്ലാത്തവർക്കും ഒന്നിച്ച് സംഘടിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു ബഹുജന കേരള സംഘടന ഉണ്ടായിരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഏപ്രിൽ പന്ത്രണ്ടാമത്തെ K J U executive എടുത്ത തീരുമാനം ചില സാങ്കേതിക കാരണങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഇരുപത്തി ഒന്ന് ഇരുപതാം തീയതി കോഴിക്കോട് വെച്ച് നടപ്പിലാക്കുകയുണ്ടായി. കെ എം മൗലവിയുടെ അധ്യക്ഷതയിൽ കോഴിക്കോട് അൽമനാർ ഓഫീസിൽ വെച്ചാണ് ചേർന്ന യോഗത്തിൽ വെച്ചാണ് KERALA NADVATHUL MUJAHIDEEN ജന്മം നൽകിയത്. അന്ന് ഇരുപത്തിനാല് അംഗങ്ങളാണ് പങ്കെടുത്തിരുന്നത്. കെ എം മൗലവി പ്രസിഡന്റും എൻ വി അബ്ദുസലാം മൗലവി സെക്രട്ടറിയും കുഞ്ഞോയ് വൈദ്യർ ഖജാൻജിയുമായി പതിമൂന്ന് അംഗ പ്രവർത്തക സമിതിയാണ് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. K N M രൂപീകരിക്കപ്പെട്ടതോടെ ISLAH പ്രവർത്തന രംഗം ബഹുമുഖ മുന്നേറ്റത്തിന് നാന്ദി കുറിച്ചു. അൽഹംദുലില്ലാ. മുസ്ലിം ഐക്യസംഘത്തിൻ്റെ തനി പകർപ്പെന്നോണം ഉലമാക്കളും ഉമറാക്കളും അടങ്ങുന്ന നേതൃത്വം സംഘടനക്കുണ്ടായി. പിന്നെ തൗഹീദ് രംഗത്ത് കേരളം വിപ്ലവത്തിൻ്റെ കൊടുങ്കാറ്റായിരുന്നു. കേരളത്തിൽ യഥാർത്ഥ ഈമാനിൻ്റെ സ്പർശം ഉൾക്കൊണ്ട ജിഹാദ്. ആ പ്രയാണത്തിൽ പണ്ഡിതന്മാരും സാധാരണക്കാരനും മുതലാളിയും തൊഴിലാളിയും സ്ത്രീയും പുരുഷനും അധ്യാപകരും വിദ്യാർത്ഥികളും തോളോട് തോള് ചേർന്ന് മുന്നോട്ട് നീങ്ങി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തെ ഷഹാദ ജനം തിരിച്ചറിഞ്ഞു. നദ്വത്തിൻ്റെയും ജംഇയ്യത്തിൻ്റെയും നേതാക്കന്മാർ ആൾ ദൈവങ്ങളല്ലായിരുന്നു. ഫാൻസ് അസോസിയേഷനുകാർ പൂവിട്ട് പൂജിക്കുന്ന വിഗ്ര വിഗ്രഹങ്ങളുമായിരുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കായ കാരായ പച്ച മനുഷ്യർ നേതൃത്വത്തിൻ്റെ തലക്കനമില്ലാതെ ദഅവത്ത് നടത്തി ജനങ്ങളോടൊപ്പം നടന്നു നീങ്ങുന്ന നേതാക്കൾ. K M Maulavi, M C C Moosa Maulavi, Abdussalam Maulavi, Edavanna Alavi Maulavi, Abdul Latheef Maulavi, K P Muhammad Maulavi, P P Unninkutty Maulavi Pulikkal, K N Ibrahim Maulavi, Umar Maulavi, Ali Abdul Razak Maulavi, A P Abdul Khader Maulavi, T P Abdulla Koya Madani, Muhiyuddin Umari, U Muhammad M Muhammad Madani, Unniyankutty Maulavi മുതലായവർ നമ്മെ നയിച്ചവരും നയിക്കുന്നവരുമാണ്. സഹോദരി സഹോദരന്മാരെ, ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ മാർഗദർശി. നാളെയെപ്പറ്റിയുള്ള ശുഭപ്രതീക്ഷ കൈവടിയാതെ, എതിർപ്പുകളും വെല്ലുവിളികളും വകവെക്കാതെ, മുള്ളുകളും കരിമുകിലുകളും പിന്നെ വകഞ്ഞു മാറ്റി നാം ഈ ആദർശ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റി സംരക്ഷിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Islahi കേരളത്തിന്റെ ചരിത്രവും വർത്തമാനവും വാക്കുകളിൽ വരച്ചുകാട്ടി ഉജ്ജ്വല പ്രഭാഷണം നിർവഹിച്ച സമാദരണീയനായ മുഹ്യുദ്ദീൻ മദീനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.